നമ്മുടെ ജീവിതമേ ഈ കരണ്ടുള്ളപ്പോഴേ എന്ത് സ്വാരസ്യമാണല്ലേ. TV കാണാം, ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കാം, എന്താ അല്ലേ. പക്ഷെ ഈ കരണ്ടങ്ങ് പിണങ്ങിപ്പോയാൽ പിന്നെ ഒരു സ്വാരസ്യവുമില്ല അല്ലേ. ഇപ്പോൾ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തിറങ്ങാൻ ആരും സമ്മതിക്കുന്നില്ലെന്നേ. വെള്ളപ്പൊക്കമാണ്, ഭയങ്കര കാറ്റാണ്, മരം ഒടിഞ്ഞു വീണിട്ടുണ്ട്. എന്താ അല്ലേ. മഴക്കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചപ്പോൾ ഇപ്പോൾ എന്താ ചെയ്യുക? ആ, അത് പിന്നെ അറിവുള്ളവർ പറയുന്നതിലും ചില കാര്യമുണ്ട് അല്ലേ കൂട്ടുകാരെ?